ഹരേ കൃഷ്ണ. എല്ലാവർക്കും Kowsthubham Veg Foods സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഏകാദശി വിഭവമാണ് ഉണ്ടാക്കുന്നത്. ഭഗവാന് നൈവേദ്യമായിട്ട് വെക്കുകയും ഏകാദശി ദിവസം നമുക്ക് ഭക്ഷിക്കാനും പറ്റുന്ന ഒരു വിഭവം, മത്തങ്ങ കൊണ്ടുള്ള ഒരു മധുര വിഭവമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇത്രയും മത്തങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. കഴുകി അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് ഇതൊന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യണം. ഇതേ രീതിയിൽ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന മത്തങ്ങയെല്ലാം അതിലേക്കിട്ട് ഒന്ന് വഴറ്റുക. ഈ മത്തങ്ങ നന്നായിട്ട് വേകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ട് അതെല്ലാം ഒന്ന് വഴന്നിട്ട് നമ്മളിതെല്ലാം കൂടി ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒരടപ്പ് വെച്ച് ചെറുതീയിൽ ഒരു ഒരു അര മിനിറ്റൊക്കെ ഒന്ന് ചെറുതീയിൽ അടച്ച് വെക്കണം. കാരണം മത്തങ്ങ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. അതുകൊണ്ട് ഇങ്ങനെ വെച്ചാലും ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇളക്കി കൊടുത്ത് കൊടുത്ത് ഈ മത്തങ്ങ നന്നായിട്ട് വേകണം. നന്നായിട്ട് വെന്ത മത്തങ്ങയിലേക്ക് നമ്മൾ തേങ്ങയാണ് ചേർക്കുന്നത്. ഈ തേങ്ങ തിരുമ്മിയിട്ട് ഒന്ന് മിക്സിയിൽ ഒന്ന് ചതച്ചിട്ടുണ്ട്. ചിലപ്പം വലിയ തരിയായിട്ടൊക്കെ തേങ്ങ കിടന്നാലോ എന്ന് വെച്ചിട്ടാണ് ചെറുതായിട്ടൊന്ന് ചതച്ചത്. അതിനകത്തേക്ക് ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ ഏലക്കാപ്പൊടിയായിട്ട് ചേർക്കാം. എൻ്റെ കയ്യിൽ ഏലക്കാപ്പൊടി ഇല്ലാഞ്ഞതുകൊണ്ട് തേങ്ങയുടെ കൂട്ടത്തിൽ ഏലക്കയും അതുപോലെ രണ്ട് മൂന്ന് ഗ്രാമ്പുവും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചതാണ്. ഇത് പ്രത്യേകം പൊടിയായിട്ടുണ്ടെങ്കിൽ പ്രത്യേകം പൊടിയായിട്ട് ചേർത്താൽ മതി. അതിനുശേഷം അതിലേക്ക് പഞ്ചസാരയും പാൽപ്പൊടിയും, നമ്മൾ എത്രയാണോ മത്തങ്ങ എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള പഞ്ചസാരയും പാൽപ്പൊടിയും ഈ തേങ്ങയും പിന്നെ സ്പൈസസ് ആയിട്ട് ചേർത്തത് ഏലക്കയും ഗ്രാമ്പുമാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ചെറുതീയിൽ ഇളക്കി യോജിപ്പിക്കണം. ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ഒഴിക്കാം. ചെറുതീയിൽ വെച്ചിട്ട് മത്തങ്ങ അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിനുശേഷം നമ്മുടെ കയ്യിൽ കേസരി പൗഡർ ഉണ്ടെങ്കിൽ കേസരി പൗഡർ പാലിൽ കലക്കി നമുക്ക് ഒഴിക്കാം. അല്ലെങ്കിൽ സാഫ്രോൺ ഉണ്ടെങ്കിൽ സാഫ്രോൺ പാലിൽ കലക്കി ഒഴിക്കാം. ഒരു രണ്ട് സ്പൂണൊക്കെ ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ആണെങ്കിൽ പക്ഷേ ഇപ്പോൾ ഒഴിക്കരുത്. ഇങ്ങനെ പാലിൽ കലക്കി മഞ്ഞപ്പൊടി ഒഴിക്കാൻ പാടില്ല. കാരണം മഞ്ഞപ്പൊടിക്ക് ഒരു കുത്തലുണ്ട്. അങ്ങനെ മഞ്ഞപ്പൊടിയാണ് ചേർക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യം ആദ്യം നമ്മൾ നെയ്യൊഴിച്ചിട്ട് മത്തങ്ങ വേവിക്കാനായിട്ട് വെച്ചല്ലോ, ആ സമയത്ത് ആ നെയ്ക്കകത്തേക്ക് ഒരു ശകലം മഞ്ഞപ്പൊടി ചേർത്ത് ആ നെയ്ക്കകത്ത് കിടന്ന് ആ മഞ്ഞപ്പൊടിയുടെ കുത്തൽ മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും മത്തങ്ങ ചേർത്ത് നമുക്ക് ഇളക്കി വേവിക്കാം. മഞ്ഞപ്പൊടിയാണെങ്കിൽ ആദ്യം ചേർക്കണം, അവസാനമല്ല ചേർക്കേണ്ടത്. അങ്ങനെ ഇതെല്ലാം കൂടെ നമ്മൾ തീരെ തീ കുറച്ച് വെച്ച് ചെറുതായിട്ട് വഴറ്റി വഴറ്റി ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലേക്ക് ആക്കണം. നന്നായിട്ട് ആ വെള്ളമൊക്കെ വറ്റും. അങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇപ്പോൾ ഇത് ഒരു ഹൽവയുടെ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇത് ഹൽവയായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഞാനിത് ലഡുവായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടിയതിന് ശേഷം ഞാൻ ചെറിയ ചെറിയ ലഡുവിൻ്റെ രൂപത്തിലുള്ള പലഹാരമാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു തുളസിയിലയും കൂടെ വെച്ച് നമുക്ക് ഭഗവാന് നൈവേദ്യമായിട്ട് വെക്കാം. വളരെ രുചികരമായ ഒരു മത്തങ്ങ ലഡുവാണ്. ഇതൊരു ഏകാദശി വിഭവമാണ്. ഇതിൽ മറ്റ് യാതൊരു ഉപയോഗിക്കാൻ ഏകാദശി ദിവസം ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു തരത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. നമുക്ക് വിശേഷ ദിവസങ്ങളിൽ ഇത് ഭഗവാന് നൈവേദ്യമായി വെച്ചതിന് ശേഷം വളരെ രുചികരമായ ഈ സ്വീറ്റ് നമുക്ക് ഭക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ഡയറ്റിൽ യെല്ലോ കളർ വെജിറ്റബിൾസ് ധാരാളമായി ഉൾപ്പെടുത്തണം. അത് നമ്മുടെ ബോഡിക്ക് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. മത്തങ്ങ ചിലർക്കൊന്നും ഇഷ്ടമല്ല, പക്ഷേ ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. എല്ലാം കൂടെ ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ ഇതുപോലുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കി ഭഗവാന് നൈവേദ്യമായി വെച്ചിട്ട് നമുക്കും അത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മധുരമൊക്കെ ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്ന അനുസരിച്ചിട്ട് നമ്മൾ ചേർക്കുക. വ്യത്യാസം വരും. ചിലർക്ക് കൂടുതൽ മധുരം വേണം, ചിലർക്ക് കുറച്ചായിരിക്കും. എന്തായാലും ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നിങ്ങൾ ഭഗവാന് നൈവേദ്യമായി വെച്ച് ഭക്ഷിച്ചതിന് ശേഷം അഭിപ്രായം പറയണം. ഹരേ കൃഷ്ണ.